എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നാളെ, അതായത് മാർച്ച് 10-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 9:30 മുതൽ 12:15 വരെ വിദ്യാർത്ഥികൾക്ക് സോഷ്യൽ സയൻസ് പരീക്ഷയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ നന്നായിട്ട് പരീക്ഷയ്ക്ക് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒട്ടും ടെൻഷനൊന്നും അടിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് 2.5 മണിക്കൂറാണ് പരീക്ഷ ഉണ്ടാവുക. അപ്പോൾ വിദ്യാർത്ഥികൾ രാവിലെ 9 മണിക്ക് തന്നെ സ്കൂളിൽ എത്താനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ലേറ്റായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ലേറ്റ് ആയതുകൊണ്ട് സ്കൂളിൽ എത്താനായിട്ട് ലേറ്റ് ആകുമോ എന്നുള്ളത് ചിന്തിച്ച് ടെൻഷൻ ഒക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ പഠിച്ച കാര്യങ്ങളൊക്കെ ചിലതൊക്കെ മറക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നേരത്തെ തന്നെ ഒട്ടും ടെൻഷനൊന്നും കൂടാതെ തന്നെ സ്കൂളിൽ എത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നന്നായിട്ട് പരീക്ഷ എഴുതി കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് സോഷ്യൽ സയൻസ് പരീക്ഷയിൽ A+ കിട്ടാനായിട്ട് എത്ര മാർക്കാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് 80 മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങൾ 70 മാർക്ക് മുതൽ 80 വരെ മാർക്ക് നേടുകയാണെങ്കിൽ നിങ്ങൾക്ക് A+ grade കിട്ടുന്നത് ആയിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ജയിക്കുന്നതിനായിട്ട് ജസ്റ്റ് ഒരു 10 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ 20 മാർക്ക് CE ഉൾപ്പെടെ 30 മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റ് ജയിക്കുന്നതാണ്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ പരീക്ഷയിൽ 10 മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്രേഡ് എന്ന് പറയുന്നത് ഏറ്റവും ജയിക്കാൻ വേണ്ട കുറഞ്ഞ ഗ്രേഡായിട്ടുള്ള D+ grade ആയിരിക്കും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ 80 മാർക്കിൻ്റെ പരീക്ഷയിൽ കുറഞ്ഞത് ഒരു 60 മാർക്കെങ്കിലും മിനിമം നേടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട സംശയമായിരിക്കും, അപ്പോൾ 10 എന്ന് പറഞ്ഞു, അപ്പോൾ പിന്നീട് എന്തിനാണ് ഈ ഒരു 60 മാർക്ക് വാങ്ങിക്കാനായിട്ട് പറയുന്നത് എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഈ ഒരു 10 മാർക്ക് മാത്രം എഴുത്ത് പരീക്ഷയിൽ വാങ്ങിച്ചാൽ നിങ്ങളുടെ ഗ്രേഡ് എന്ന് പറയുന്ന ഒരു D+ grade ആയിരിക്കും. അതുപോലെ തന്നെ ചില വിദ്യാർത്ഥികൾക്ക് CE mark 20 തന്നെ കിട്ടണമെന്നില്ല. ചിലപ്പോൾ 19 18 ഒക്കെ ആണെങ്കിൽ, അതായത് 19 മാർക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു 10 മാർക്ക് മാത്രമേ എഴുത്ത് പരീക്ഷയിൽ വാങ്ങിച്ചിട്ടുള്ളൂ എങ്കിൽ നിങ്ങൾക്ക് 29 മാർക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ ഒരു ഡി ഗ്രേഡിന് പകരം, അതായത് D+ ഗ്രേഡിന് പകരം ഡി ഗ്രേഡ് ആയിരിക്കും, അതായത് ഫെയിൽഡ് ആവുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ചില വിദ്യാർത്ഥികൾ 10 മാർക്കിൻ്റേത് മാത്രം എഴുതുന്നുണ്ടാകും, അത് 10 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് മാത്രം എഴുതും, പിന്നീട് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും എഴുതാതിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യരുത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നന്നായിട്ട് എല്ലാ ക്വസ്റ്റ്യൻസും വായിച്ച് നോക്കുക. നിങ്ങൾക്കറിയില്ലെങ്കിൽ അറിയാതെ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കി നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് നോക്കുക. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് അറിയുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യുക. പിന്നീട് അറിയാത്ത ക്വസ്റ്റ്യൻസ് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾക്കതിന് ആൻസർ കിട്ടുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആൻസേഴ്സ് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് അറിയുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യുക എന്നുള്ളതാണ്. പിന്നീട് അറിയാത്ത ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് അതിന് എന്തെങ്കിലും ആൻസർ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എഴുതാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങനെ എഴുതാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങളൊരു മിനിമം ഒരു 60 മാർക്കെങ്കിലും വാങ്ങിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു A+ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് 70 മാർക്ക് മുതൽ 80 മാർക്കിനുള്ളിൽ ലഭിച്ചു കഴിഞ്ഞാൽ A+ grade കിട്ടുന്നത് ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ കുറഞ്ഞതൊരു 60 മാർക്കെങ്കിലും നേടാൻ ശ്രദ്ധിക്കുക. 10 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഒരു മാർക്കൊക്കെ CEക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡി ഗ്രേഡായിട്ട് ഫെയിൽഡൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ 40 മാർക്കിൻ്റെ പരീക്ഷയാണെങ്കിൽ അതിൽ നിങ്ങളൊരു 30 മാർക്ക് വാങ്ങിക്കുക. കാരണം നിങ്ങൾക്ക് ജയിക്കാനായിട്ടൊരു 5 മാർക്കേ വേണ്ടൂ. കാരണം ഇതിനോടൊപ്പം 10 മാർക്ക് CE ഉൾപ്പെടെ നോക്കുന്ന സമയത്ത് 15 ജയിക്കാനായിട്ട് വേണ്ടത്. അതായത് ഈ ഒരു 15 എന്ന് പറയുമ്പോൾ അതായത് ഈ ഒരു 40 മാർക്കിനോടൊപ്പം 10 മാർക്ക് CE ഉൾപ്പെടെ 50-ലാണ് ഈ ഒരു സബ്ജക്റ്റ് വരിക. അങ്ങനെ നോക്കുന്ന സമയത്ത് 50-ൻ്റെ 30% 15 മാർക്കാണ്. അപ്പോൾ ഈ ഒരു 15 മാർക്ക് എന്ന് പറയുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു 5 മാർക്ക് എഴുത്ത് പരീക്ഷയിലും 10 മാർക്ക് CE ഉൾപ്പെടെ 15 മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാ വിദ്യാർത്ഥികൾക്കും ചിലപ്പോൾ 10 തന്നെ CE കിട്ടണമെന്നില്ല, 9 മാർക്കൊക്കെ CE കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ ഒരു 15-ന് പകരം 14 മാർക്ക് കിട്ടി അത് ഡി ഗ്രേഡ് ഒക്കെ ആയിട്ട് ഫെയിൽഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ 40 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ മിനിമം ഒരു 20-30 മാർക്കിനുള്ളിൽ നിങ്ങൾ വായിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നന്നായിട്ട് പരീക്ഷ ചെയ്ത് കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് A+ മുതൽ ഈ ഒരു D+ വരെ കിട്ടാനായിട്ട് എത്ര മാർക്ക് നിങ്ങൾ പരീക്ഷയിൽ നേടണം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ നാളെ സോഷ്യൽ സയൻസ് പരീക്ഷയാണ്, നന്നായിട്ട് പഠിക്കുക. 80 മാർക്കിലാണ് പരീക്ഷ. ഒരു 60 മാർക്കെങ്കിലും നേടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് A+ കിട്ടാനായിട്ട് എത്ര മാർക്ക് നിങ്ങൾ പരീക്ഷയിൽ വാങ്ങണം എന്നുള്ളത് നോക്കാം. നിങ്ങൾക്ക് 70 മുതൽ 80 വരെ മാർക്ക് കിട്ടിയാൽ A+ ഗ്രേഡാണ് കിട്ടുക. 60 മുതൽ 69 വരെ മാർക്ക് കിട്ടിയാൽ A ഗ്രേഡാണ്. 50 മുതൽ 59 വരെ മാർക്ക് കിട്ടിയാൽ B+ ഗ്രേഡും, 40 മുതൽ 49 വരെ മാർക്ക് കിട്ടിയാൽ B ഗ്രേഡും, 30 മുതൽ 39 വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ C+ ഗ്രേഡും, 20 മുതൽ 29 വരെ കിട്ടിക്കഴിഞ്ഞാൽ C ഗ്രേഡും, അതുപോലെ തന്നെ ഈ ഒരു 10 മുതൽ 19 വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ D+ ഗ്രേഡുമാണ് കിട്ടുക. ഇതിന് താഴെയായിട്ട് DO EO ആണ് കിട്ടുന്നതെങ്കിൽ, അതായത് ഈ ഒരു 9 മാർക്കിന് താഴെ നിങ്ങൾക്ക് എത്ര ഗ്രേഡ് കിട്ടിക്കഴിഞ്ഞാലും, അതായത് എത്ര മാർക്ക് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾ തോൽക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് മിനിമം കുറഞ്ഞത് ഒരു 60 മാർക്കെങ്കിലും നിങ്ങൾ വായിക്കാനായിട്ട് ശ്രദ്ധിക്കുക. 60 മാർക്ക് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതൊരു എ ഗ്രേഡായിട്ട് മാറുന്നതായിരിക്കും. അതായത് ആകെ നിങ്ങൾക്ക് ഈ ഒരു A+ കിട്ടാനായിട്ട് 70 മുതൽ 80 വരെ മാർക്ക് നിങ്ങൾ പരീക്ഷയിൽ നേടിയാൽ മതിയാകും. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾക്കതൊരു A+ ആകും. എന്നാൽ നിങ്ങളൊരു 60 മാർക്കെങ്കിലും മേടിക്കാനായിട്ട് പറയുന്നത് നിങ്ങൾക്കൊരു എ ഗ്രേഡെങ്കിലും മിനിമം കിട്ടാനായിട്ടാണ്. D+ കിട്ടുന്നത് കൊണ്ട് നിങ്ങൾ ജയിക്കും. എന്നാൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മാർക്കൊക്കെ CE മാർക്കിനത്തിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് DO EO ആയിട്ട് നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് ഫെയിൽഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് നേരത്തെ പറഞ്ഞതുപോലെ 80 മാർക്ക് പരീക്ഷയിൽ ഒരു 60 മാർക്കെങ്കിലും വാങ്ങിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.